ചേർപ്പ് സി.എൻ.എൻ. ഗേൾസ് ഹൈസ്കൂളിൽ ചങ്ങാതിക്കൊരു തൈ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്താണ് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയുടെ ബ്ലോക്ക് തല കോർഡിനേറ്റർ ഗോകുൽ, സ്കൂൾ പ്രധാനാധ്യാപകൻ E P. Unnikrishnan master, PTA president Shailesh Kumar, N Sunil master, Chikkulakshmi teacher എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി. പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരള മിഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
1 കോടി വൃക്ഷത്തൈ നടുന്ന പദ്ധതിക്ക് ഈ ജൂൺ മുതൽ തുടക്കമായിട്ടുണ്ട്. പരിസരങ്ങളും പ്രകൃതിയെയും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അതിന് വിഘാതം വരുന്ന എല്ലാ സ്ഥലങ്ങളിലും പ്രകൃതി തന്നെ അതിനൊരു റിഫ്ലക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അനധികൃതമായി നടത്തിയ പല സ്ഥലങ്ങളിലും.
വേദിയിലിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടനം കർമ്മം ഈ ഹരിത കേരളം ചങ്ങാതിക്കൊരു ഹരിത കേരളം മിഷന്റെ ഇവിടെ കോർഡിനേറ്ററായിട്ടുള്ള എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ഗോകുൽ, സ്റ്റാഫ് സെക്രട്ടറി സുനിൽ മാഷ്, മറ്റ്
വൃക്ഷവൽക്കരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചങ്ങാതിക്കൊരു തൈ ക്യാമ്പയിനാണ് ഇന്ന് പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ PTA president Shailesh Kumar, സ്വാഗതം ആശംസിച്ച HM Unnikrishnan master, Haritha Kerala മിഷന്റെ ബ്ലോക്ക് കോർഡിനേറ്റർ ഗോകുൽ, സുനിൽകുമാർ മാഷ്, മറ്റ് അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും
ഓക്കെ, കൊടുത്തോളൂ, പരസ്പരം തൈ കൊടുത്തോളൂ. 2, 4, 6, 8 വരികൾ നിൽക്കുന്നവർ തിരിയാൻ പാടില്ല. ഇപ്പൊ പരസ്പരം ആളായിട്ടുണ്ടോ നോക്കിയേ. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിച്ച് തിരിച്ചു നിർത്തിക്കോളൂ. തിരിഞ്ഞ ആൾക്കാർ മാത്രം എബോട്ട്. ഇപ്പൊ എല്ലാവർക്കും തൈ കിട്ടിയില്ല? കൊണ്ടുവന്ന എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ.